Bokka Sporting Varode, Star Vision Arts and Sports Club Chottanikkara Tours and Travels Pulappatta sponsor ചെയ്യുന്ന Star Vision Arts and Sports Club Guruvayur ടീമുകൾ തയ്യാറായ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഓപ്പറേറ്റർ മൈക്ക് പോയിന്റിലേക്ക് എത്തിച്ചേരുക.
ചേട്ടാ, തുറക്കിന് വിലയില്ല. പക്ഷെ സിംഗിളുള്ളോ?
അല്ലല്ല, തോറ്റ.
ഇനി ആരാ? പക്ഷെ ത്രീ വരും.
Bokka Sporting Varode Ottapalam, Star Vision Arts and Sports Club Guruvayur team കോർട്ടിന്റെ entrance.
ഓരോ വർഷം കുറേ ബയലുകൾ മാറി മാറി വരുമല്ലേ, അല്ലേ?
നീലയിലും വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത് ഫ്രണ്ട്സ് തലയണക്കാട്. ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ ഒരു മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന പോരാളികളെ കോട്ടിന്റെ ഒരു വശത്ത്, നിഷാനന്ദ അമരക്കാരനെയും കൂട്ടുപിടിച്ചുകൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത്, ഭവിയുടെ നേതൃത്വത്തിൽ മറുവശത്ത് ന്യൂ ഫ്രണ്ട്സ് കോങ്ങാടിനെ വളരെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തിക്കൊണ്ട് ഫ്രണ്ട്സ് തലയണ.
അടുത്ത മത്സരം പ്രജു ഫാൻസ് കോട്ടയം കാനഡ സ്പോൺസർ ചെയ്യുന്ന ഉദയ പല്ലിയറ അട്ടപ്പാടി, ഉമേഷ് കാവുങ്ങൽ റെയിൻ.
ബാക്കിലെ രഞ്ജിത്തും സംഘവും മിനു വിൽസണും, ഒന്നാം നമ്പറില് നമ്മുടെ പാലക്കാടിന്റെ അഭിമാനം അർജുൻ വാണിയംകുളമെല്ലാം നേതൃത്വം നൽകുന്ന പോരാളികള്. 2 പതിറ്റാണ്ട് Vision Arts and Sports Club ഗുരുവായൂരിന്റെ പോരാളികൾ കോർട്ടിന്റെ ഒരു വശത്ത്, മറുവശത്ത് രമേശനും ദിനേശുമെല്ലാം നേതൃത്വം നൽകുന്ന പോരാളികള് ബോക്ക സ്പോർട്ടിംഗ് വരോട്. കയ്യടിയോടെ സ്വീകരിക്കുക. തൃശ്ശൂരും പാലക്കാടും തമ്മിലുള്ള ടീം തച്ചമ്പാറ അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാമത് മത്സരത്തിലേക്ക് സുസ്വാഗതം. ചാമ്പ്യൻ പടയാളികൾ കോട്ടിന്റെ ഒരു വശത്ത് ധാരാളം കിരീടങ്ങൾ മുത്തമിട്ടുകൊണ്ട് തൃശ്ശൂരിന്റെ അങ്കത്തട്ടിൽ നിന്നും നമ്മുടെ വടംവലി മത്സരം വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന ചോറ്റാനിക്കരമ ടൂറിസം ട്രാവൽസ് പുലാപ്പറ്റയുടെ കയ്യും പിടിച്ചെത്തിച്ചേർന്ന സ്റ്റാർ വിഷൻ സ്പോർട്സ് ക്ലബ്ബ് ഗുരുവായൂരിന്റെ പോരാളികൾ. ഒന്നാം നമ്പറിൽ അർജുൻ എന്ന വാണിയംകുളത്തുകാരനെയും കൂട്ടുപിടിച്ചുകൊണ്ട് മൂന്നാം നമ്പറില് വാഹിദ് നിലമ്പൂർക്കാരൻ, നാലാം നമ്പർ വിനു വിൽസൺ, ബാക്ക് രഞ്ജിത്ത് എല്ലാം നേതൃത്വം നൽകുന്ന കായിക നിര കോട്ടിന്റെ.
ഒരു വശത്തെങ്കിൽ മറുവശത്തും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ, തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ പോരടിക്കുന്ന ചാമ്പ്യൻ പോരാളികൾ രമേശിനും ദിനേശിനുമെല്ലാം സംഘവും നേതൃത്വം നൽകുന്ന കായിക നിര ബോക്ക സ്പോർട്ടിംഗ് വരോടും തമ്മിലുള്ള അത്യുജ്വലമായ പോരാട്ടമാണ് നാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ബോക്ക സ്പോർട്ടിംഗ് വരോട്, മറുവശത്ത് Star Vision Arts and Sports മത്സരം കീഴടക്കുന്നു. Star Vision Arts and Sports Club Guruvayur team കോർട്ടിലേക്ക് പ്രവേശിക്കുക. പ്രജു ഫാൻസ് കോട്ടയം കാനഡ സ്പോൺസർ ചെയ്യുന്ന ഉദയ പല്ലിയറ അട്ടപ്പാടി, ഉമേഷ് കാവുങ്ങൽ റെയിൻബോ PRC Thiruvizhamkunnu, Yuvathara Thachampara ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. PRC Thiruvizhamkunnu, Yuvathara Thachampara ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. ടാലന്റ് തച്ചമ്പാറ, പാപ്പനംപിള്ള ടീമുകളെല്ലാം തയ്യാറായി നിൽക്കേണ്ടതാണ്.
മഞ്ഞയിലും കറുപ്പിലും അണിഞ്ഞൊരുക്കിക്കൊണ്ട് വടക്കന്റെ കാട് വേലിക്കാട് കോട്ടന്റെ ഒരു വശം, മറുവശത്ത് അട്ടപ്പാടി ചുരമിറങ്ങി കടന്ന വന്നവർ ഉദയ. നീലയിലും വെള്ളയിലും കറുപ്പിലും അണിഞ്ഞൊരുക്കിക്കൊണ്ട് കോട്ടന്റെ മറുവശത്ത്. ധാരാളം മത്സരങ്ങൾ അനുഭവ സമ്പത്തുള്ള രണ്ട് ചാമ്പ്യൻ പോരാളികളായ ടീമുകൾ. മണ്ണാർക്കാടിന്റെ രണ്ട് മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന പോരാളികൾ. അട്ടപ്പാടി മേഖലയിലെ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ, ധാരാളം കിരീടങ്ങൾ മുത്തമിട്ടുകൊണ്ട് ഉദയയുടെ മിന്നലി പോരാളികളായി സനലിന്റെ നേതൃത്വത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികള് കോട്ടിന്റെ ഒരു വശത്തെങ്കിൽ മറുവശത്ത് മഞ്ഞയിലും നീലയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുക്കിക്കൊണ്ട് വടക്കന്റെ കാട് വേലിക്കാടിന്റെ ഉഗ്രപ്രതാപികളായ സുരേഷും ഉണ്ണിയും അഷ്കറുമെല്ലാം നേതൃത്വം നൽകുന്ന കായിക നിരാകോട്ടിന്റെ മറുവശത്ത്.
ആവേശ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും 14 കായിക താരങ്ങൾ. ഒരു വശത്ത് പ്രജു ഫാൻസ് കോട്ടയം കാനഡയുടെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പല്ലിയറയുടെ കളിക്കൂട്ടുകാർ ഉദയ പല്ലിയറ അട്ടപ്പാടി കോട്ടിന്റെ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഉമേഷ് കാവുങ്ങൽ റെയിൻബോ പോപ്പേഴ്സ് തച്ചമ്പാറയുടെ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന മഞ്ഞക്കുപ്പായക്കാർ ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് വീണ്ടും 14 കായിക താരങ്ങൾ. വടംവലിയിലെ അകക്കാമ്പ് ചുംബിക്കാനെത്തുന്നവരുടെ അകക്കണ്ണളന്നെറിഞ്ഞ് അടിതൊടുക്കാൻ കഴിവുള്ള പോരാളി കൂട്ടങ്ങളായിക്കൊണ്ട് ഒരു വശത്ത് ഉമേഷ് കാവുങ്ങൽ റെയിൻബോ പോപ്പേഴ്സ് തച്ചമ്പാറയുടെ കയ്യും പിടിച്ചുകൊണ്ട് ടീം വടക്കന്റെ കാട് വേലിക്കാട് ഏട്ടി സുരയും രണ്ടാം നമ്പറിൽ ഉണ്ണിയും മസ്കറും വിഷ്ണുമെല്ലാം കൂട്ടാളികളായിക്കൊണ്ട് ഏഴാം നമ്പറിൽ അസിയെ കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ടീം വടക്കന്റെ കാട് ഒരു വശത്ത് എങ്കിൽ മറുപുറത്ത് പ്രജു ഫാൻസ് കോട്ടയം കാനഡ കയ്യും പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ഉദയ പല്ലിയറ. ടൂർണമെന്റിലെ ആദ്യ അട്ടിമറി പോരാട്ടത്തിലേക്ക് team Udaya Palliyara. Team
PD sevens Pulappattasseri അമ്പലപ്പാറയുടെ കളിക്കൂട്ടുകാർ കോർട്ടിന്റെ മറുവശത്ത്. അത്യന്തം ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകൾ. അവസാനം നിമിഷം വരെ വടംവലിയിലെ നിത്യയൗവന നായകന്മാരെ പോലെ ദിവസവും ട്രെയിൻ അടിച്ചുകൊണ്ട് വടംവലി മത്സരങ്ങളിലേക്ക് എത്തിച്ചേർന്ന പോരാളികള്, ധാരാളം മത്സരങ്ങൾ അനുഭവ സമ്പത്തുള്ള കായിക താരങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് സുൽത്താൻ പുത്തനൂരിനെ കൂട്ടുപിടിച്ചുകൊണ്ട് PD sevens Pulappattasseri കോട്ടന്റെ ഒരു വശത്ത് മത്സരത്തിൽ പങ്കെടുക്കുന്നതിൽ വിനീതും സലീമും സംഘവും മത്സര തട്ടകത്തിലേക്ക് ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകളുടെ പോരാട്ടങ്ങളിലേക്ക്.
കാണികൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് 14 കളി കൂട്ടുക. ഒരു വശത്ത് റോസ്വുഡ് ഫർണിച്ചർ Thachampara and Mousi refreshment Thachampara sponsor ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടുകൊണ്ടുവന്ന ഓറഞ്ച് സൈന്യങ്ങൾ പാസ്ക പടിക്കപ്പാടം എടത്തനാട്ടുകര. എടത്തനാട്ടുകരയുടെ ഇടഞ്ഞ കൊമ്പന്മാരായിക്കൊണ്ട് തന്നെ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഷെരീഫ് കോങ്ങാടിന്റെ സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്ന പുലാപ്പറ്റശ്ശേരിയുടെ കളിക്കൂട്ടുകാർ PT sevens പുലാപ്പറ്റശ്ശേരിയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ രണ്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് റോസ്വുഡ് ഫർണിച്ചർ തച്ചമ്പാറയും മൗസി റിഫ്രഷ്മെന്റ് തച്ചമ്പാറയും സംയുക്തമായി സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ പാസ്ക പടിക്കപ്പാടം നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അവസാന നിമിഷം വരെയും ടൈറ്റ് പിടിച്ചുകൊണ്ട് മത്സരത്തട്ടകത്തിലേക്ക് തിരിച്ചു വരാൻ കഴിവും കപ്പാസിറ്റിയുമുള്ള സുൽത്താനും കൂട്ടാളികളും PT sevens പുലാപ്പറ്റശ്ശേരിയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ ആറടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. പാസ്ക പടിക്കപ്പാടം അവസാന അടിയും കടന്നുകൊണ്ട് റോസ്വുഡ് ഫർണിച്ചർ തച്ചമ്പാറ അനുഗ്രഹ കമ്പംകുളം. പച്ചയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഷെരീഫ് കോങ്ങാടിന്റെ കൈയും പിടിച്ചുകൊണ്ട് മണ്ണൂരിന്റെ മാനസപുത്രന്മാരായിക്കൊണ്ട് ഒരു വശത്ത് അനുഗ്രഹ കമ്പംകുടം മണ്ണൂരെങ്കിൽ മറുപുറത്തേക്ക് വെള്ളയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ഒറ്റപ്പാലം ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. കരിന്തേളിന്റെ കരുത്തുമായി കണങ്കാലുകൊണ്ട് എതിരാളികളെ അടിച്ചു വീഴ്ത്താൻ കഴിവുള്ള പോരാളികളായിക്കൊണ്ട് വള്ളുവനാടിന്റെ കളിക്കൂട്ടുകാർ ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഉടലിൽ ഒരിഞ്ച് ചോരയുണ്ട് എങ്കിലും ജയിച്ചേ മടങ്ങൂ എന്ന വെല്ലുവിളിയുമായി ഒരാളുടെ മുന്നിലും മോശാന പാടാത്ത ഉടുമ്പിന്റെ ഊക്കുള്ള പോരാളി കൂട്ടങ്ങളായിക്കൊണ്ട് മണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ ഷെരീഫ് കോങ്ങാടിന്റെ കയ്യും പിടിച്ചുകൊണ്ട് അനുഗ്രഹ കമ്പംകുടം മണ്ണൂരും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ ഒരടിയോളം ലീഡുകൾ തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട്. ദിനേശിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കൊപ്പം വടം വലിച്ചു കയറുന്ന കായിക താരങ്ങൾ ഒരു വശത്ത് ഫ്രണ്ട്സ് വള്ളുവനാട് വരോടെങ്കിൽ മറുപുറത്തേക്ക് ഒരു കാലഘട്ടം അത്രയും കേരളക്കര അടക്കി വാണ നാമധേയങ്ങളിലൊന്ന് അനുഗ്രഹ കമ്പംകുടം. ഒന്നാം നമ്പറിൽ കേരളക്കരയിലെ പൊന്നും വിലയുള്ള മിന്നും താരം ജിനേഷിനെയെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് ഏഴാം നമ്പറിലേക്ക് ഷാഹുലും കൂട്ടാളികളും. ഹക്കീമിന്റെ ശിക്ഷണത്തിൽ വടം വലിച്ചു കയറുന്ന മണ്ണൂരിന്റെ മാനസപുത്രന്മാർ അനുഗ്രഹ കമ്പംകുടം മണ്ണൂരും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ രണ്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. കാണികളൊന്ന് കൈയടിച്ചേ.
ടൂർണമെന്റിലെ ആവേശജനമായ പോരാട്ടങ്ങളിലേക്ക് മത്സര വിജയികളെ കാത്ത ഔട്ടറിൽ നൻപൻസ് കുട്ടഞ്ചേരി തൃശൂരിന്റെ അധിപന്മാർ കാത്തു നിൽക്കുന്നു. വിജയം ആർക്കൊപ്പം നീങ്ങുമെന്നറിയാൻ വേണ്ടിയുള്ള പോരാട്ടം. 10 അടിയുടെ വിജയദൂരം ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ട് ചാമ്പ്യൻ ടീമുകൾ. ധാരാളം കിരീടങ്ങൾ മുത്തമിട്ട മുൻ പാലക്കാട് ജില്ലാ ചാമ്പ്യന്മാരായ അനുഗ്രഹ കമ്മംകുടത്തിന്റെ പോരാളികൾ പച്ചയിലും കറുപ്പിലുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് മത്സര തട്ടകത്തിലേക്ക് ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഫ്രണ്ട്സ് വെള്ളുവനാടിന്റെ പോരാട്ടങ്ങളിലെ അതിജീവിച്ചുകൊണ്ട് മത്സര വിജയവും കരസ്ഥമാക്കിക്കൊണ്ട് അനുഗ്രഹ കമ്പംകുടം നൻപ.
അവരെ കോച്ച് ഫൗണ്ടിന്റെ മൂന്നാം നമ്പർ വലൻസിയയുടെ.
ഒരു വശത്ത് ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് വലൻസിയ ചെർപ്പുളശ്ശേരി, വടക്കൻസ് കുന്നന്തുരുത്തിയുടെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ വലൻസിയ ചെർപ്പുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മനു നിധിയ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് കിരാലൂർ തൃശ്ശൂരും തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ചെർപ്പുളശ്ശേരിയുടെ കളിക്കൂട്ടുകാർ വലൻസിയ ചെർപ്പുളശ്ശേരി. തുടക്കം അലയടിക്കും, ഒടുക്കം പറന്നടിക്കും. വടംവലിയുടെ അടവ് പഠിച്ച മിടുക്കന്മാരായിക്കൊണ്ട് തന്നെ പടനയിച്ച് പടപൊരുതാൻ എത്തിച്ചേർന്ന വലൻസിയയുടെ കളിക്കൂട്ടുകാർ, വടക്കൻസ് കുന്നന്തുരുത്തിയുടെ കളിക്കൂട്ടുകാർ വലൻസിയ ചെറുപുളശ്ശേരി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഒന്നാം നമ്പറിൽ ഒരു തൃശ്ശൂരുകാരൻ, രണ്ടാം നമ്പറിൽ ഒരു പാലക്കാട്ടുകാരൻ, മൂന്നാം നമ്പറിൽ വീണ്ടും ഒരു വയനാടുകാരൻ, നാലാം നമ്പറിലേക്ക് ഒരു പാലക്കാട്ടുകാരൻ, അഞ്ചാം നമ്പറും ആറാം നമ്പറും മലപ്പുറത്തുകാരൻ, ഏഴാം നമ്പറിൽ ഒരു പാലക്കാട്ടുകാരൻ. അങ്ങനെ സമ്മിശ്ര ജില്ലകളുടെ ഒരു ടീമായി വലൻസിയ ചെറുപുളശ്ശേരി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് ഫ്രണ്ട്സ് കിരാലൂർ. മലയിടുക്കുകളിൽ നിന്നും മാൻപേട പോലെ തുള്ളിച്ചാടി പടപടാന്ന് പൊട്ടുന്ന പടക്കോപ്പുകളും കിടുകിടാ പിടക്കുന്ന പടയണികളുമായി കളിക്കളത്തിൽ അടിപതറാത്ത പാദങ്ങളുടെ പിടികൊടുക്കാത്ത പടക്കോപ്പ് കൊണ്ട് കിരീടം വെട്ടിപ്പിടിക്കാൻ ചിറകടിച്ചുയരുന്ന വടംവലിയിലെ വടത്തലവന്മാരായിക്കൊണ്ട് തന്നെ ഫ്രണ്ട്സ് കിരാലൂർ മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. കാണികളൊന്ന് കൈയടിച്ച് ടീം തച്ചമ്പാറ അണിയിച്ചനശ്വരമാക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിലെ ആവേശ പോരാട്ടത്തിന്റെ ആദ്യ റൗണ്ട് കീഴടക്കിക്കൊണ്ട് ആരാദ്യം മുന്നിലേക്ക് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ ഒരു വശത്ത് ഒരു കാലഘട്ടം അത്രയും പാലക്കാട് ജില്ലയെ അടക്കിവാണ നാമധേയം വലൻസിയ ചെറുപുളശ്ശേരി വടക്കൻസ് കുന്നന്തുരുത്തിയുടെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ഒട്ടനവധി ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റിയ കവിതാ വെങ്ങാട് വളാഞ്ചേരിയെ ആലത്തൂരിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും മടക്കി അയച്ച ഫ്രണ്ട്സ് കിരാലൂർ മനോനിധിയ ഇസ്രായേലിന്റെ കൈപിടിച്ചുകൊണ്ട് വിജീഷും കൂട്ടാളികളും ഒന്ന് കൈയടിച്ച്.
ആവേശജനമായ പോരാട്ടം. കോട്ടിന്റെ ഒരു വശത്ത് ഫ്രണ്ട്സ് കിരാലൂർ, മികവാർന്ന പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വലൻസിയ ചെറുപ്പുളശ്ശേരി. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് രണ്ട് ചാമ്പ്യൻ ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന ടീമുകൾ കൈയടിച്ച് സ്വീകരിക്കൂ. ടീം തച്ചമ്പാറ അണിയിച്ച് ഒരുക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ 13-ാമത് മത്സരം തന്നെ തീത്തുപ്പുന്ന പോരാട്ടങ്ങളിലേക്ക് ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകൾ. മികവാർന്ന പോരാട്ടങ്ങളിലേക്ക് ആര് വാഴും ആര് വീഴും എന്നറിയാൻ വേണ്ടിയുള്ള പോരാട്ടം. ശക്തമായ മത്സരം, കയ്യടിച്ച് സ്വീകരിക്കൂ. ആവേശോജ്വലമായ രണ്ട് ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന ടീമുകൾ കൂട്ടിയിടിച്ചിരിക്കുന്ന വേളയിൽ
പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവുമായി ഒരു വശത്ത് വടക്കൻസ് കുന്നന്തുരുത്തിയുടെ കളി കൂട്ടുകാർ വലൻസിയ ചെറുപുളശ്ശേരിയെങ്കിൽ മറുപുറത്ത് മനോനിധിയ ഇസ്രായേലിനെ കൈപിടിച്ചുകൊണ്ട് ഫ്രണ്ട്സ് കിരാലൂർ. ഒന്ന് കൈയടിച്ച്. വിജയിച്ചാൽ വഴി നേടിക്കൊണ്ട് വിസ്മയ കൃഷ്ണപ്പടി അവിടെ നിൽക്കുന്നു എന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ. ഇവിടെ വിജയം ആർക്കൊപ്പം, പരാജയം ആർക്കൊപ്പം? ചിലർ വന്നാൽ ചരിത്രമാകും, ചിലർ വന്നാൽ ചരിത്രം ചിന്നിച്ചിതറും. ചരിത്രം തിരുത്തിയാൽ ചിലർ വീഴും, വീഴ്ത്തിയവരെ ഞങ്ങൾ വാഴ്ത്തും, വാഴ്ത്തിയവരെ ഞങ്ങൾ ഓർക്കുമെന്ന വെല്ലുവിളിയുമായി വലൻസിയയുടെ കളിക്കൂട്ടുകാർ വടക്കൻസ് കുന്നന്തുരുത്തിയുടെ സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്ന പോരാളികൾ. എന്നാൽ മറുപുറത്ത് ഫ്രണ്ട്സ് കിരാലൂർ.
കയ്യടിയോടെ സ്വീകരിക്കും. ആവേശജനമായ പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പോരടിക്കുന്ന രണ്ട് ടീമുകൾ. 14 സൂപ്പർ സ്റ്റാറുകളായ.
ടീമുകളുടെ അത്യന്തം ആവേശകരമായ പോരാട്ടം. ലീഡുകൾ മാറി മറിയുന്നു. ആർക്കും ആരെയും വീഴ്ത്താം. ഫ്രണ്ട്സ് കിരാലൂർ, തൃശ്ശൂരിന്റെ അധിപന്മാർ. മത്സരം വിജയം കരസ്ഥമാക്കി.
ആവേശ പോരാട്ടം ഇഷ്ടപ്പെട്ടാൽ
മത്സരം ആരംഭിച്ചിരിക്കുന്നു. പാലക്കാടിന്റെ ചോക്ലേറ്റ് ബോയ്സ് KVC Karalmanna Cherpulassery. സന്തോഷും അർഷാദും സംഘവും നേതൃത്വം നൽകുന്ന കായിക നിര. മറുവശത്ത് അജയനും സുഭാഷും രഘുവുമെല്ലാം നേതൃത്വം നൽകുന്ന കായിക നിര ജനശക്തി വടശ്ശേരിപ്പുറം. നമ്മുടെ ജില്ലയിലെ ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന രണ്ട് ടീമുകളാണ്. ധാരാളം മത്സരങ്ങൾ കഴിഞ്ഞ വർഷം സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത രണ്ട് ടീമുകളാണ് ഇപ്പോൾ കോർട്ടിന്റെ ഇരുചേരിയിൽ നിന്നും മത്സരത്തിൽ മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ജില്ലാ റണ്ണറപ്പുകളായ മത്സരാർത്ഥികൾ കോർട്ടിന്റെ ഒരു വശത്തെങ്കിൽ, മറുവശത്ത് കഴിഞ്ഞ വർഷത്തെ സെമി ലിസ്റ്റുകളായ മത്സരാർത്ഥികൾ ജനശക്തി വടശ്ശേരിപ്പുറം തമ്മിലുള്ള ആവേശോജ്വലമായ പോരാട്ടമാണ് നാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നീലയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഒന്നാം നമ്പറിൽ അജയനും രഘുവും സുഭാഷുമെല്ലാം നേതൃത്വം നൽകുന്ന കായിക നിര കോർട്ടിന്റെ ഒരു വശത്ത് എങ്കിൽ മറുവശത്ത് ആവേശോജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ബാബുവും അർഷാദും സന്തോഷമെല്ലാം നേതൃത്വം നൽകുന്ന കായിക നിര. ആവേശോജ്വലമായ പോരാട്ടങ്ങളിലേക്ക്.
ഒരു വശത്ത് അൽനസ് ബിൽഡേഴ്സ് കാഞ്ഞിരപ്പുഴയുടെ കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് സ്വർഗം ക്ലബ്ബ് കൂറ്റമ്പാടത്തിന്റെ കളിക്കൂട്ടുകാർ KVC Karalmanna. ഒന്നാം നമ്പറിൽ ഒരു എറണാകുളത്തുകാരനെ കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ സന്തോഷും അർഷാദും ഏഴാം നമ്പറിൽ ബാബുവല്ല ജേഴ്സി അണിഞ്ഞ പാലക്കാടിന്റെ കളിക്കൂട്ടുകാർ KVC Karalmanna. സ്വർഗം ക്ലബ്ബ് കൂറ്റമ്പാടത്തിന്റെ കളിക്കൂട്ടുകാർ അവസാന അടിയിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് അൽനസ് ബിൽഡേഴ്സ് കാഞ്ഞിരപ്പുഴയുടെ കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറവും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് നടന്നു കയറുന്നു KVC.
എന്താ പറഞ്ഞത്? തോൽക്ക് തോൽക്കണോ?
MFC Pandikadavu, Sharif Kongad sponsor ചെയ്യുന്ന ന്യൂ ഫ്രണ്ട്സ് കോങ്ങാട് ടീമുകൾ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. വടകണ്ടകാട് വേലിക്കാട് എട്ടി ഉമേഷ് കാവുങ്ങൽ, റെയിൻബോ പോപ്പേഴ്സ് തച്ചമ്പാ.
പ്രാഥമിക റൗണ്ടിലെ അവസാന പോരാട്ടങ്ങളിലേക്ക് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻകന്മാരായിക്കൊണ്ട് തന്നെ ഐശ്വര്യ ഗോൾഡ് പാലസ് എടപ്പാളിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് ടീംസ് അയ്യങ്കര എടപ്പാൾ. ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഷെരീഫ് കോങ്ങാടിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ടൗൺ ടീം തൂതയും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ രണ്ടടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു ഐശ്വര്യ ഗോൾഡ് പാലസ് ടീംസ് അയ്യങ്കര എടപ്പാൾ. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി 14 കളിക്കൂട്ടുകാരെയും സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ഐശ്വര്യ ഗോൾഡ് പാലസ് എടപ്പാളിന്റെ കളിക്കൂട്ടുകാർ ടീംസ് അയ്യങ്കര എടപ്പാളെങ്കിൽ മറുപുറത്ത് റോസിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഷെരീഫ് കോങ്ങാടിന്റെ കളിക്കൂട്ടുകാർ ടൗൺ ടീം തൂതയും തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് നാദാപുരം സുൽത്താക്കന്മാരുടെ ഒരുക്കളുടെ അടവ് മുറിച്ചെടുത്ത് തൂതൽ മടമ്പ് കൊണ്ട് വട്ടം പിടിച്ച് വട്ടം കെട്ടിയാൽ വട്ടമെത്താത്ത മട്ടത്തടി കൊണ്ട് 40 അടിയുടെ വട്ടത്തിൽ തീർത്ത 41 അടി മടിത്തറക്ക് മുകളിൽ മാമാങ്കം തിരിയിട്ട് ഇളങ്കൂർ തമ്പുരാന്റെ തല വെട്ടുളി കൊണ്ട് വെട്ടിവീഴ്ത്തി പോരടിക്കാൻ എത്തിച്ചേർന്ന teams Ayyankara Edappal. Aishwarya gold palace എടപ്പാളിന്റെ കളിക്കൂട്ടുകാർ അവസാന അടിയും കടന്നുകൊണ്ട് അവസാന
ഫ്രണ്ട്സ് പാണ്ടിക്കടവ് ടീം റിപ്പോർട്ട് ചെയ്യുക. ഉദയ പല്ലിയറ ഫ്രണ്ട്സ് പാണ്ടിക്കടവ്, ടാലന്റ് തച്ചമ്പാറ പാസ്ക് പടികപ്പാടം അവർക്കുള്ള ഫസ്റ്റ് കോൾ. ടീമുകൾ തയ്യാറാവുക.
ഒരു വശത്ത് grand star Pulikkal, എക്സ്പെഡേസ് travels Chennai, Thiruvananthapuram Thachampara, beats light and sound Vazhampuram സംയുക്തമായി സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർകളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന പുളിക്കലിന്റെ പുലിക്കുട്ടികൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഫ്രണ്ട്സ് തലയണക്കാട് ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് 14 കളിക്കൂട്ടുകാർ. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് grand star Pulikkal, എക്സ്പെഡേസ് travels Chennai, Thiruvananthapuram Thachampara, beats light and sound Vanampuram sponsor ചെയ്ത് ഈ പടർക്കളത്തിലേക്ക് എത്തിച്ച കളിക്കൂട്ടുകാർ നിസാറും സാദിഖും കൂട്ടാളികളും പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഫ്രണ്ട്സ് തലയണക്കാട് കടമ്പഴിപ്പുറം നിഷാദിന്റെ കളിക്കൂട്ടുകാരായിക്കൊണ്ട് വെള്ളയിലും നീലയിലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് പൊന്നുവും കൂട്ടാളികളും ഫ്രണ്ട്സ് തലയണക്കാട് തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് പുളിക്കലിന്റെ കളിക്കൂട്ടുകാർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അവസാന അടിയിൽ നിന്നും എത്രയോ മത്സരത്തട്ടകം കീഴടക്കിയ ചരിത്രവും പാരമ്പര്യവുമുള്ള ഫ്രണ്ട്സ് തലയണക്കാട് മറുപുറത്തും പോരടിക്കുന്നു. കാണികളൊന്ന് കൈയടിച്ച് അവസാന അടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് വീണ്ടും grand star Pulikkal, expertise travels Chennai, Thiruvananthapuram Thachampara and beats light and sound Vazhampuram സംയുക്തമായി സ്പോൺസർ ചെയ്തുകൊണ്ട് ടീംസ് തച്ചമ്പാറ അണിയിച്ചൊരുക്കിയ മൂന്നാമത് അഖില കേരള വടംവലി പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്ന മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. അവസാന അടിയും കടന്നുകൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ അടുത്ത റൗണ്ടിലേക്ക്, ടീം കോർട്ടിലേക്ക്.
എടാ, ഇവര് പോയ ആൾക്കാരല്ലടാ. അതല്ലേ ഇവരേ നേരത്തെ അല്ലല്ല, അല്ല, ഇവര് തോറ്റ ആൾക്കാരാ, ഇവര് ജയിച്ചവരല്ല. ഇവര് വേറെന്തോ ഒരു അപ്പീല് കയറിയിരിക്കണ്. ചോദിച്ചു നോക്ക്. ഏത് ടീമായാലും താടി തീയെന്ന് പറഞ്ഞു മുമ്പാട് കണ്ടത്.
ഡിലേ ചെയ്ത മത്സരമാണ്. സി ഗ്രൂപ്പിലെ ടാലന്റ് തച്ചമ്പാറ പാസ്ക് പടിക്കപ്പാടം തമ്മിലുള്ള പോരാട്ടം. മത്സരം ആരംഭിച്ചിരിക്കുന്നു. മികവാർന്ന പോരാളികൾ. ടാലന്റ് തച്ചമ്പാറയുടെ മത്സരാർത്ഥിക്ക് പരിക്ക് പറ്റിയതിനാൽ 5 കിലോ കുറവുള്ള മത്സരാർത്ഥിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് എത്തിച്ചേർന്ന ബബിയും സംഘവും നേതൃത്വം നൽകുമ്പോൾ മറുവശത്ത് പാസ്ക് പടിക്കപ്പാടം ധാരാളം കിരീടങ്ങൾ മുത്തമിട്ടുകൊണ്ട് എടത്തനാട്ടുകരയുടെ ചാമ്പ്യൻ പോരാളികൾ മത്സര തട്ടകത്തിലേക്ക് ടാലന്റ് തച്ചമ്പാറയുമായി മാറ്റിയിരിക്കുന്നു. മത്സര വിജയികളെ കാത്ത് മോസ്കോ പോന്നൂർ തൃശ്ശൂരിന്റെ അധിപന്മാർ ഔട്ടർ നിൽക്കുന്നു. മികവാർന്ന പോരാളികൾ, ആവേശോജ്വലമായ പോരാട്ടമാണ് നാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ആവേശത്തിന്റെ പന്തടിയിലേക്ക് ആരാധ്യം എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് സ്റ്റോർ ജെറിക്സ് മെഡിക്കൽസ് തച്ചമ്പാറയുടെ കളിക്കൂട്ടുകാർ ടാലന്റ് തച്ചമ്പാറ. നീലയിലും കറുപ്പിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോർട്ടിന്റെ ഒരു വശത്ത് ബബിയും ബാബുവുമെല്ലാം ജേഴ്സി അണിയുന്ന പോരാളികൾ ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പാസ്ക് പടിക്കപ്പാടം. റോസ്വുഡ് ഫർണിച്ചർ തച്ചമ്പാറയും മൗസി റീഫ്രഷ്മെന്റ് തച്ചമ്പാറയും സംയുക്തമായി കൊണ്ട് സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന പാസ്കപ്പാടത്തിന്റെ പടികടന്നെത്തിയ കളിക്കൂട്ടുകാർ സലീമും കൂട്ടാളികളും. പാസ്ക് പടിക്കപ്പാടം അവസാന അടിയും കൊടുത്തുകൊണ്ട് പാസ്ക് പടിക്കപ്പാടം അടുത്ത റൗണ്ടിലേക്ക്.